ശിലയിൽ ആദിപരാശക്തി അമ്പികുമാരനല്ലൂരം ബേവി എൻ മനസ്സിൽ ഭദ്രദീപം തെളിയുമോ വന്നണു മാഹി ദീപം തെളിയുമ്പോൾ വന്നണഞ്ഞു മാഹേന്ദ്രീലാബയായി അഞ്ജനശിലയിൽ തൃക്കാർത്തികമായി മധുരാപുരിയിലെ ഭക്തന ത്തികനാൾ മധുരാ അണയുമ്പോൾ അനുഗ്രഹം ചൊരിഞ്ഞമ്മ പുഞ്ചിരി തൂകുന്നു സൂരവൃന്ദം പുഷ്പവൃഷ്ടി നടത്തുന്നു അമ്മ തന്നടയുന്നുയർന്ന സ്വലം ഒന്നു ചേർന്നു ജപമന്ത്രമായി സങ്കടങ്ങൾ അവയൊക്കെയും മറന്നെ മനസ്സിനിതു പുണ്യമായി അഞ്ജനശിലേ ആദിപരാശക്തി അമ്മേ കുമാരനല്ലൂരം ബേമി എന്ന മനസ്സിൽ ഭദ്രദീപം തെളിയുമ്പോൾ ഒന്നനഞ്ഞു മഹേന്ദ്ര നീലാപയായി അഞ്ജനശില പണി തീർത്ത മന്ദിരം കുമാരനല്ല ഒരു ശ്രീദേവി കോവിലായി മഞ്ഞളാടും ദിവ്യ മുഹൂർത്തത്തിൽ കാണുന്നു തെളിവർന്ന തേജസ്തായി ലളിതാംബികേ അമ്മത നടയിൽ നിന്നുയർന്ന സ്വരമൊന്നു ചേർന്നു ജപമന്ത്രമായി സങ്കടങ്ങൾ അവയൊക്കെയും മറന്നിനിതു പുണ്യമായി യിൽ ആദിപരാശക്തി അമ്മേ കുമാരനല്ലൂരം ബേമി എന്ന മനസ് ഭദ്ര ദീപം തെളിയുമ്പോൾ വന്നണഞ്ഞു മഹേന്ദ്ര മീലാഭയായി അഞ്ജനശില